നമസ്കാരം. ആഗസ്റ്റ് 15-ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി റഷ്യൻ പ്രസിഡന്റ് VLADMIR PUTIN അമേരിക്കയിലെത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം വന്ന സുരക്ഷാ ജീവനക്കാരിൽ ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ബറ്റാലിയൻ്റെ ചുമതല പുടിൻ്റെ മൂത്രവിസർജ്യങ്ങൾ അല്ലെങ്കിൽ മലമൂത്ര വിസർജ്യം ഒരു കാരണവശാലും അമേരിക്കയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നത് മാത്രമായിരുന്നു. അതുമാത്രമല്ല, അത് പ്രത്യേകം പോളിത്തീൻ ബാഗിലാക്കി അവിടെ നിന്നും കൊണ്ടുവന്ന ബ്രീഫ് കേസിൽ തിരിച്ച് റഷ്യയിൽ എത്തിക്കുക എന്നതായിരുന്നു ഒരു വിഭാഗത്തിൻ്റെ ചുമതല. ഈ ആഗസ്റ്റ് 15-ന് നടന്ന കൂടിക്കാഴ്ചയിൽ അവിടെ നിന്ന് റഷ്യയിൽ നിന്ന് വന്ന പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾ അത് വളരെ സസൂക്ഷ്മം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് അമേരിക്കൻ പത്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. പാരീസ് മാച്ചിലെ അന്വേഷണാത്മക പത്രപ്രവർത്തകരായ മിഖായൽ റൂബിൻ, റെജിസ് ജെഡ്ഡെ എന്നിവരെ ഉദ്ധരിച്ച് the express US പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇപ്രകാരം പറയുന്നത്. അലാസ്കയിലെ ആങ്കേറിജിലുള്ള ജോയിന്റ് ബോസ് എൽമൺഡോർഫ് റിച്ചർഡ്സണിലായിരുന്നു ട്രംപ് പുടിൻ കൂടിക്കാഴ്ച. ഇത് ഈ പുടിൻ്റെ മലമൂത്ര വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യം പ്രത്യേകം ബാഗുകളിൽ ശേഖരിച്ച് ഇതിനായി മാത്രം ഉപയോഗിക്കുന്ന സ്യൂട്ട് കേസുകളിൽ മോസ്കോയിലേക്ക് തിരികെ എത്തിക്കാനുള്ള നിർദ്ദേശമായിരുന്നു ഇതിന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു വിഭാഗം സുരക്ഷാ ജീവനക്കാർ ഏറ്റെടുത്തത്. അത് കൃത്യമായി നടത്തുകയും ചെയ്തു. അത് 72-കാരനായ പുടിൻ്റെ മലമൂത്ര വിസർജ്യത്തിൻ്റെ സാമ്പിളുകൾ വിദേശ രാജ്യങ്ങൾ പരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി റഷ്യൻ സർക്കാർ നടപ്പിലാക്കുന്നത്. അത് വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു കീഴ്വഴക്കമാണ് എന്നും ഇത് ഈ റിപ്പോർട്ടിലുണ്ട്. അസാധാരണമായ ഈ നടപടി എന്നാൽ മറ്റ് രാജ്യത്തലവന്മാരൊന്നും സ്വീകരിച്ച് കാണുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. 2017-ൽ പുടിൻ്റെ ഫ്രാൻസ് സന്ദർശനം മുതൽ തുടരുന്ന നടപടിയാണ് ഇതെന്നാണ് the express US report ചെയ്യുന്നത്. 2018-ൽ പുടിൻ വിയന്ന സന്ദർശിച്ചപ്പോൾ അത്തരമൊരു സുരക്ഷാ നടപടി നിലവിലുണ്ടായിരുന്നതായി ഫരീദ റുസ്തമോവ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാനും വർഷങ്ങളായി പുടിൻ്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് നിരവധിയായ അഭ്യൂഹങ്ങൾ ലോകരാജ്യങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഈ പുടിൻ്റെ അസുഖങ്ങൾ എന്താണ് എന്നും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നും ഇപ്പോഴത്തെ കറണ്ട് പൊസിഷൻ എന്താണ് എന്നും മറ്റ് ലോകരാജ്യങ്ങൾ അറിയാതിരിക്കുക അല്ലെങ്കിൽ അവർ മറച്ചു വയ്ക്കുക എന്നത് തന്നെയാണ് ഇതിലൂടെ റഷ്യയുടെ വിദഗ്ധ സംഘം ലക്ഷ്യമിടുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശക സംഘവും അതുപോലെ വൈദ്യസംഘവും ഇത്തരത്തിലൊരു നിഷ്കർഷ പാലിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ വിഭാഗം ജീവനക്കാരും അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തായാലും US-ൽ പുടിൻ്റെ മലമൂത്ര വിസർജ്യമൊന്നും വീഴാതെ അവരത് തിരിച്ച് കൊണ്ടുപോയി എന്നുള്ള ഇടത്താണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും.